Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എസ് ബി ഐ റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ്. അപ്പൊ നോർമലി എന്തായിരുന്നു എസ് ബി ഐ റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ക്ലാസ്സുകളും മറ്റും കാര്യങ്ങളൊക്കെ, ക്ലാസ്സുകളല്ല എക്സാമുകളും കാര്യങ്ങളും പറയുമ്പോൾ ഓടി വന്ന് ഞാൻ പറയുന്നതാണ്. അതുപോലെ ഇന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഫ്രഷേഴ്സ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കുമുള്ള റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാ ദിവസവും രാവിലെ കറണ്ട് അഫയേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പൊ നിങ്ങൾ മാക്സിമം കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ വരാൻ വേണ്ടി നോക്കുക. ഞാൻ വേറൊരു സ്ക്രീൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, ഇതാണ് ആ സ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ എന്താണ്, നിങ്ങൾക്ക് കുറച്ചുകൂടി വലുതാക്കാം, നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Okay fine. ഇവിടെ പല പല പോസ്റ്റുകളാണ്. ഓക്കെ, പല പല പോസ്റ്റുകളിലേക്കാണ് വരുന്നത്. അപ്പോൾ ഓരോ ഇപ്പൊ ഡിവിഷനിലാണെങ്കിലും അതുപോലെ തന്നെ പോസ്റ്റിംഗ് ഡേറ്റ് ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. Manager area sales P S O and C B S F ബാംഗ്ലൂരുവിലാണ് വരുന്നത്. അപ്പോ ഫെബ്രുവരി പതിനാറാം തീയതി, അതായത് ഇന്നാണ് പോസ്റ്റ്. ഈ ഒരു സൈറ്റ് നിങ്ങൾ നോക്കിക്കോ, ഇതിന്റെ സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാൻ പറയാം കേട്ടോ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേറിയിട്ട് നോക്കിയാൽ മതി. ഒത്തിരി ഈ S B I job opportunity നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ്, അത് കുറച്ചുകൂടി വലിയൊരു പോസ്റ്റ് ആണ്, കാരണം ഇത് ഒത്തിരി എക്സ്പീരിയൻസ്ഡ് ആവശ്യമുണ്ട്. അപ്പൊ ഇവിടെ nine to twelve years experience ആവശ്യമുണ്ട്. അപ്പൊ അത്രയും നമുക്ക് എക്സ്പീരിയൻസ് നമ്മൾ അങ്ങനെ ആയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ നോക്കുന്നില്ല. പിന്നെ ഇവിടെ നമുക്ക് manager area sales P S O P O S and C B S F പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അത് അതുപോലെ തന്നെ ഇനി associate V K Y support വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണ് കേട്ടോ. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പോസ്റ്റ് ആണ്. എന്തായിരുന്നു? V K Y C support ആണ്. യെസ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായിട്ട് എന്തൊക്കെയാണ് ജോബ് റോൾ എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് കെ വൈ സി, നമുക്ക് ഏതൊരു ബാങ്കിൽ പോവുകയാണെങ്കിലും കെ വൈ സി പ്രോസസ് ഉണ്ട് അല്ലെ. അപ്പൊ കെ വൈ സി പ്രോസസ് എന്തായിരുന്നു, എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ കെ വൈ സി പ്രോസസ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ആ ഈ ഒരു കെ വൈ സി പ്രോസസ്സ് നിങ്ങൾ ആയിരിക്കും ചെയ്യേണ്ടത്. അപ്പൊ കെ വൈ സി സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു option, V V K Y C എന്ന് പറയുമ്പോൾ video K Y C support ആണ്. അപ്പോ വീഡിയോയിലൂടെ നമ്മൾക്ക് എന്തായിരുന്നു കെ വൈ സി സപ്പോർട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുക, ഇതാണ് മെയിൻ ആയിട്ടുള്ള ജോബ് റോൾ എന്ന് പറയുന്നത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ മെയിൻ ആയിട്ട് ഇവിടെ നോക്കുന്നത് അക്യുറസി അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് വീഡിയോ കെ വൈ സിയിൽ നോക്കേണ്ടത്. അപ്പൊ ഈ ഒരു ഇത്രയും നിങ്ങൾക്ക് ഏത് എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്, ഡിഗ്രി ആണ്. അപ്പൊ ഒരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ എന്തായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു ജോബിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ എന്തായിരുന്നു അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക, എത്ര മാക്സിമം അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പൊ എസ് ബി ഐയിൽ വി കെ വൈ സി ഒക്കെ ആയിട്ട് കയറുക എന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. ഈ ലിങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞത് ജസ്റ്റ് ഇവിടെ ഒന്ന് Apply Now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ലിങ്ക് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പൊ ഫ്രഷേഴ്സിനും കൂടി ഉള്ളതാണ്, അതുകൊണ്ട് എന്തായാലും നിങ്ങൾ നോക്കുക. ഞാൻ ഇപ്പൊ ഫ്രഷേഴ്സിന് ഉള്ളതാണ് മെയിൻ ആയിട്ട് ഇവിടെ കൊണ്ട് ഇതാണ് മെയിൻ ആയിട്ട് കൊണ്ടുവന്നത്. പിന്നെ two to five years experience ഉള്ളവർക്ക് ഡെപ്യൂട്ടി മാനേജർ ആവാം, ഏരിയ സെയിൽസിലെ ഡെപ്യൂട്ടി മാനേജർ ആവാം കേട്ടോ. പിന്നെ അടുത്തത് എയ്റ്റ് ടു ടെൻ ഇയേഴ്സ് ഒന്നും ആവശ്യമില്ലല്ലോ, നമുക്ക് കുറച്ചുകൂടി ചെറിയ കുട്ടികളല്ലേ ഇവിടെ ഉള്ളത്. പിന്നെ എക്സിക്യൂട്ടീവ്, അത് one to two years experience ആണ്. നമ്മൾ ഫ്രഷേഴ്സിന് കൂടുതൽ നോക്കാം. ആ അസോസിയേറ്റ് ഫാൽക്കൺ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാന്ന് വെച്ചാൽ ഗ്രാജുവേഷൻ ആണ് ഇവിടത്തെ വരേണ്ടത്. ഓക്കെ, എന്താണ് ഈ ഒരു ജോലിയുടെ ഇപ്പൊ ഫാൽക്കൺ എന്ന് പറയുന്ന ഒരു പോസ്റ്റ്, അസോസിയേറ്റ് ഫാൽക്കൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ പോസ്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ credit and fraud risk management ആണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്തായിരുന്നു എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഓക്കെ, എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. ഞാൻ പറഞ്ഞു ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി പോസ്റ്റ് ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് എന്താണ് ഈ ഫ്രോഡ്സിനൊക്കെ ഡിറ്റക്ട് ചെയ്യുക, അതാണ് നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഇവിടെയുള്ള ജോബ് എന്ന് പറയുന്നത്. കുറെ നമുക്കറിയാം ബാങ്കിലൊക്കെ ആകുമ്പോൾ ഒത്തിരി ഫ്രോഡ്സും മറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ ഡിറ്റക്ട് ചെയ്ത് നിങ്ങൾ കണ്ടുപിടിച്ച് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ തീർക്കുക, അതാണ് മെയിൻ ആയിട്ട് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എസ് ബി ഐനാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കുറെ പോളിസീസും മറ്റും കാര്യങ്ങളുണ്ട്. അവിടുത്തെ ബെനിഫിറ്റ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ജോബ് റോൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് നോക്കാനുള്ളത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ കൊടുത്തിരിക്കുന്ന ഗ്രാജുവേഷൻ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പ്രിഫേർഡ് കൊടുത്തിട്ടുണ്ട്, അത് പ്രിഫേർഡ് മാത്രമാണ്. നിങ്ങളുടെ ബേസിക് സ്കിൽ ബേസിക് സ്കിൽ അവർ ചോദിക്കുന്നത് നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടോ എന്ന് മാത്രമാണ്. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം, അതാണ് പറയുന്നത്. അപ്പൊ ഇതും ഫ്രഷർക്ക്. അപ്പൊ നമ്മൾ രണ്ട് എസ് ബി ഐയിൽ തന്നെ രണ്ടാമത്തെ ഒരു പോസ്റ്റ് ആണ് നമ്മൾ ഇതിൽ കണ്ടിരിക്കുന്നത് കേട്ടോ, രണ്ടാമത്തെ പോസ്റ്റ് ആണ് കണ്ടിരിക്കുന്നത്. ഇനി അടുത്ത നമുക്ക് നോക്കാം. ഇനി അസിസ്റ്റന്റ് മാനേജർ നമ്മൾ നോക്കുന്നില്ല, കാരണം two to four years experience ആവശ്യമുണ്ട്. ഇനി one to two three years experience senior executive distribution and analytics ഉണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ നോക്കാം കേട്ടോ, കാരണം വൺ ഇയർ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ സീനിയർ എക്സിക്യൂട്ടീവ് വരുന്നുണ്ട്, അത് one to three years experience ആണ് വേണ്ടത്. അപ്പോൾ ഒരു വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്തായിരുന്നു വേറെ സ്റ്റേറ്റ് വെച്ചാൽ കേരളത്തിൽ എക്സാം എഴുതാൻ പറ്റുമോ? വേറെ സ്റ്റേറ്റ് വെച്ചാൽ കേരളത്തിൽ ഇത് ആക്ച്വലി ഇതിൽ നമുക്ക് ഇതില്ലേ, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ മിക്കതിലും എക്സാം ഇല്ല കേട്ടോ. ഇതിൽ മിക്കതിലും കുറെയൊക്കെ എക്സാം ഇല്ലാതെയും വരുന്നുണ്ട്.
പിന്നെ അടുത്തത് നോർമലി പറ്റുന്നതാണ്, നോർമലി പറ്റുന്നതാണ്. പിന്നെ one year two year experience ഒക്കെ ഉണ്ട് കേട്ടോ. വൺ ഇയറിന് മാത്രമേ എക്സ്പീരിയൻസ് വാങ്ങുന്നുള്ളൂ. ഫ്രഷും നമ്മൾ വൺ ഇയർ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. Executive pre decisioning post one to two years experience ആണ് വേണ്ടത്. നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ആണ് വേണ്ടത്. അതുപോലെ തന്നെ വൺ ടു ടു ഇയേഴ്സിന്റെ എക്സിക്യൂട്ടീവ് വരുന്നുണ്ട്. വീണ്ടും അഗൈൻ എക്സിക്യൂട്ടീവ് ആണ്. ആ ഇനി ഫ്രഷർ വരുന്നുണ്ട്, അസോസിയേറ്റ് വരുന്നുണ്ട്. Okay, associ associate due due underwriting ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് വൺ ഫ്രഷർക്കാണ് പറ്റുന്നത്. ഇതിന്റെ എന്താണ് നമുക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം നമുക്ക്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണ്. അപ്പൊ ഡിഗ്രി ഉള്ള ഒത്തിരി jobs എന്തായിരുന്നു നിങ്ങൾക്ക് ഇതിൽ കിട്ടും. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഗുരുഗ്രാം ആണ് വരുന്നത്. നിങ്ങൾ ആർ ബി ആർ ബി ഐയുടെ ആർ ബി ഐയുടെ ലൊക്കേഷൻ അവിടെ വെച്ചിട്ട് വേറെ സ്റ്റേറ്റ് വെച്ച എക്സാം പ്രിഫേർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് അറിയത്തില്ല, ഒന്ന് ചോദിക്കട്ടെ കേട്ടോ. ആ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു പറയണേ. നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എക്സാം പ്രിഫേർഡ് നമുക്ക് പി എസ് സി ഒക്കെ പറയുന്ന പോലെ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല ഇതുവരെയായിട്ട്. പി എസ് സി പറയുന്ന പോലെ പി എസ് സി പറയുമല്ലോ പ്രിഫേർഡ് ലൊക്കേഷൻ പറയുമല്ലോ, അതുപോലെ അതിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ, ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇതിന് ഗ്രാജുവേഷൻ ആണ് വേണ്ടത്. പിന്നെ എഗെയിൻ എന്തായിരുന്നു നോക്കാം. എഗെയിൻ വേറെ ഏതെങ്കിലും ഫ്രഷേഴ്സിന് പറ്റിയ ജോബ് ഉണ്ട്. നമ്മളിപ്പോ തന്നെ മൂന്ന് ജോബ് ഫ്രഷേഴ്സിന് പറ്റുന്ന മൂന്ന് ജോബ് കണ്ടെത്തി കഴിഞ്ഞു ഇപ്പൊ തന്നെ. യെസ്, ഇത്രയാണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ മൂന്നെണ്ണമാണ് നമ്മൾ കണ്ടെത്തിയത്. അപ്പൊ മൂന്നെണ്ണത്തിലും മാക്സിമം അപ്ലൈ ചെയ്തിൽ അപ്ലൈ ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഏറ്റവും താഴേക്ക് പോവുക, സ്ക്രോൾ ചെയ്ത് Apply Now കൊടുക്കുക. Apply Now കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഇമെയിൽ അഡ്രസ്സ് വെക്കുക, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. കൃത്യമായിട്ട് എന്തായിരുന്നു നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആണ്. വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, സുഖമായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പൊ മാക്സിമം എല്ലാം അപ്ലൈ ചെയ്യാം. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോ ദിവസം ഓരോന്നിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ മാക്സിമം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. ഓക്കെ, ഇനി പറയാനുള്ളത് നമ്മളിവിടെ ഓക്കെ നമ്മള് ഇവിടെ കുറച്ച് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. അപ്പൊ ജോലി ഏറ്റവും അത്യാവശ്യമുള്ളവര് തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കരിയർ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ കരിയർ അസിസ്റ്റന്റിലൂടെ എന്തായിരുന്നു, നിങ്ങൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ എന്ത് തരുന്നു, ഇതിന്റെ ഫീസ് അല്ല ഫീസ് അല്ല ഇതിന്റെ ജോലിയും കൂടി നമ്മൾ തരുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ തന്നെയാണ്, പ്രോജക്റ്റ് ഒക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അങ്ങനെയാണ് പ്രോജക്റ്റ് ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്, സർട്ടിഫിക്കേഷൻ ഒക്കെ തരുന്നുണ്ട്. കൂടാതെ നൂറ് ശതമാനമാണ് കരിയർ അസിസ്റ്റൻസ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജോലി അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല, നമ്മൾ തന്നെ തരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്യാം കേട്ടോ. ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും നാളെ രാവിലെ എട്ട് മണിക്ക് നമുക്ക് കാണാം കറണ്ട് അഫയേഴ്സ് സെഷനിൽ കേട്ടോ. ബൈ.